ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബർ അപർണ ബോട്ടിൽ ആർട്ടൊക്കെ മനോഹരമായിട്ട് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ് അപർണ എന്ന് പറയുന്നത്. ഒരു പക്ഷേ അപർണ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയുന്നുണ്ടാവില്ല. എന്നാൽ quppi എന്ന് പറഞ്ഞാൽ വളരെ പരിചിതമായിട്ടുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് ഈ quppi എന്ന് പറയുന്ന പെൺകുട്ടി. ഒരു 4-5 വർഷം മുൻപാണ് അപർണ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാവുന്നത്. അതിനു മുൻപ് തന്നെ അവരെക്കുറിച്ചുള്ള ഒരുപാട് ലേഖനങ്ങൾ വനിതയൊക്കെ പോലെയുള്ള മാഗസിൻസിലൊക്കെ വരികയുണ്ടായി. അവർ ബോട്ടിൽ ആർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച്, ക്രാഫ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ലേഖനങ്ങൾ, അവരെക്കുറിച്ച് വീഡിയോസൊക്കെ പല ചാനലുകാരും ചെയ്തു. അങ്ങനെ അവർ വളരെ ഫേമസ് ആയി വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്, സോഷ്യൽ മീഡിയ നന്നായി ഏറ്റെടുക്കുന്നു മനസ്സിലായി. അങ്ങനെ അവർ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ചാനൽ തുടങ്ങി, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പേജ് തുടങ്ങി, യൂട്യൂബിൽ ചാനൽ തുടങ്ങി. അങ്ങനെ ആദ്യമൊക്കെ അവർ കുറച്ച് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്തുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. ബോട്ടിൽ ആർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇതെല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. നമ്മൾ ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന മദ്യക്കുപ്പികൾ, അതിപ്പോൾ ഒരുപാട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേസ്റ്റ് ആയിട്ട് കിടക്കുന്ന സംഭവം എന്ന് പറയാം. റോഡ് സൈഡിലൊക്കെ നമ്മൾ ധാരാളമായിട്ട് കാണാറുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളാണെങ്കിലും പ്രകൃതിക്ക് ദോഷമാണ്. ഈ ഗ്ലാസ് ബോട്ടിൽസ് ആണെങ്കിലും പൊട്ടിയിട്ടൊക്കെ റോട്ടിലൊക്കെ ഉള്ള മൃഗങ്ങൾക്ക് പട്ടിയുടെയൊക്കെ കാൽ കുത്ത്, അങ്ങനെയൊക്കെ ഒരുപാട് അപകടങ്ങൾ വരുത്തുന്ന ഒരു സംഭവമാണ് ഈ ബോട്ടിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്ലാസ് ബോട്ടിൽസും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, ഈ മദ്യക്കുപ്പികൾ റീയൂസ് ചെയ്തുകൊണ്ട് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഈ ബോട്ടിൽ ആർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുപ്പികൾ, പൊതുവേ മദ്യക്കുപ്പികൾ നിങ്ങൾക്കറിയാം നല്ല ഭംഗിയുള്ള കുപ്പികളായിരിക്കും. ഈ കുപ്പികൾ പണ്ടേ ആളുകൾ ഇത് കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. മദ്യപിക്കാത്ത ആളുകൾ പോലും മദ്യക്കുപ്പികൾ മനോഹരമായിട്ട് കളക്ട് ചെയ്ത് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുപ്പികളിൽ കളറൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ഡിസൈനൊക്കെ ചെയ്തിട്ട് ഭംഗിയാക്കുന്ന ഒരു രീതിയാണ്, ക്രാഫ്റ്റ് രീതിയാണ് ഈ ബോട്ടിൽ ആർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടാണ് അപർണ ഫേമസ് ആവുന്നത്. അപ്പോൾ അപർണ ഒരുപാട് ബോട്ടിൽ ആർട്ട് ചെയ്യുന്നു, ഒരുപാട് ബോട്ടിൽ ആർട്ട് ആളുകൾ അപർണയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു, വിറ്റുപോകുന്നു. അപർണയ്ക്ക് ഇതിന്റെ സാധ്യതകൾ മനസ്സിലാവുന്നു. യൂട്യൂബിലെ ചാനൽ തുടങ്ങുന്നു. യൂട്യൂബിൽ കുറച്ച് വീഡിയോ ഒക്കെ ബോട്ടിൽ ആർട്ടിനെ കുറിച്ച് ഇടുന്നു. അപ്പോൾ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. കുറച്ച് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്യുന്നു. വളരെ കുറച്ച് ബോട്ടിൽ ആർട്ടേ അപർണയുടെ ചാനലിലുള്ളൂ. അതിനു മുൻപ് ആ കുട്ടി ഒരുപാട് ബോട്ടിൽ ആർട്ട് ചെയ്തിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആർട്ടുകളൊക്കെ ചെയ്ത് വീഡിയോ ഇട്ടിട്ട് വന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഈ പ്രൊമോഷൻ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. ഈ കുട്ടിയുടെ സ്ഥലം മൺട്രോത്തുരുത്ത്, അങ്ങനെ കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് തോന്നുന്നു. അപ്പോൾ കൊല്ലം ജില്ലയിൽ തന്നെയുള്ള ഒരുപാട് ഷോപ്പുകൾ, ഫർണിച്ചർ ഷോപ്പ്, ബെഡൊക്കെ വിൽക്കുന്ന ഷോപ്പ്, അങ്ങനത്തെ കുറേ ഷോപ്പുകളുടെ പ്രൊമോഷൻ വീഡിയോ ഈ കുട്ടി ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം പിന്നീട് അധികം ക്രാഫ്റ്റ് വീഡിയോസ് ഒന്നും ചാനലിൽ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ലതായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് ആളുകൾ നല്ല രസമായിട്ട് കേട്ടിരിക്കുന്നത് കൊണ്ടും ഒരുപാട് വ്യൂവേഴ്സ് അവരുടെ ചാനലിലുണ്ട്. അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ, യൂട്യൂബിൽ അത്ര വ്യൂവേഴ്സ് ഇല്ലെങ്കിലും ഫേസ്ബുക്കിലൊക്കെ നല്ല വ്യൂസ് ഉള്ളൊരു ചാനലാണ് ഈ അപർണയുടേത്. അപർണയുടെ വീഡിയോ ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് അപർണയെക്കുറിച്ചുള്ള വീഡിയോ വന്ന സമയത്ത് അതിലൊരു കലണ്ടർ ബോട്ടിലുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ബോട്ടിലിൽ ഒരു വർഷത്തെ കലണ്ടർ വരച്ചു വെച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ബോട്ടിൽ ആർട്ട്. അത് വളരെ എനിക്ക് വളരെ ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ കുറേ അങ്ങനത്തെ ഈ കലണ്ടർ ചെയ്തിട്ടുള്ള ബോട്ടിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ യൂട്യൂബിൽ അത് ഇഷ്ടംപോലെ മോഡലുകളൊക്കെ ഉണ്ടായിരുന്നു. അത് അനുകരിച്ച് ഞാനും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ അപർണയുടെ ചാനൽ ഞാൻ ശ്രദ്ധിക്കുന്നത്. അത് വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആശയമായിട്ട് എനിക്കന്ന് തോന്നിയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ക്രാഫ്റ്റുകളൊക്കെ ചെയ്തുകൊണ്ടാണ് അപർണ ഈ ബോട്ടിൽ ആർട്ട് ചെയ്യുന്നത്. കുറച്ച് വീഡിയോസേ അപർണയുടെ ചാനലിൽ ഇതിനെക്കുറിച്ച് വന്നിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. വളരെ കുറച്ച് ബോട്ടിൽ ആർട്ടുകളെ അപർണയുടെ ചാനൽ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റുള്ളൂ. ആദ്യമൊക്കെ 1ഉം 2ഉം 3ഉം ഒക്കെ ആയിട്ട് ചെയ്തിരുന്നു. പിന്നെ വേറെ ചില ക്രാഫ്റ്റുകളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പ്രൊമോഷനായിട്ട് വരാൻ തുടങ്ങിയത്. ഇഷ്ടം പോലെ പ്രൊമോഷൻ വീഡിയോസ് ഈ അപർണ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ബെഡിൻ്റെ പ്രൊമോഷൻ, അല്ലെങ്കിൽ ഫർണിച്ചറിൻ്റെ പ്രൊമോഷൻ, ഒരുപാട് പ്രൊമോഷൻ, ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിൻ്റെ പ്രൊമോഷൻ, അല്ലെങ്കിൽ വാട്ടർ ടാങ്കിൻ്റെ പ്രൊമോഷൻ, അല്ലെങ്കിൽ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് പ്രൊമോഷൻ വീഡിയോസാണ് ഈ അപർണയുടെ ചാനലിൽ പിന്നീട് ഉണ്ടായിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. ക്രാഫ്റ്റ് വളരെ കുറവായിരുന്നു. പൊതുവേ അപർണയെ ഫോളോ ചെയ്ത് വന്നിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അപർണ ചെയ്ത ക്രാഫ്റ്റ്, അല്ലെങ്കിൽ അപർണയുടെ ഈ quppi എന്ന് പറയുന്നുള്ള ആശയം, അല്ലെങ്കിൽ ആ ചാനൽ അത് കണ്ടിട്ട് വന്നിട്ടുള്ളതായിരിക്കും കൂടുതൽ ആളുകളും എന്നുള്ളതാണ്. അപ്പോൾ ഇതിലിങ്ങനെ പ്രൊമോഷൻ വീഡിയോസ് മാത്രം കാണുമ്പോൾ ധാരാളം നെഗറ്റീവുകൾ വരാൻ തുടങ്ങിയിരുന്നു. അപർണയ്ക്ക് കുറേ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ധാരാളം നെഗറ്റീവ് കമൻറ്റുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രൊമോഷൻ മാത്രം ചെയ്യുന്ന ചാനലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ആമസോണിൻ്റെ കുർത്തി മാത്രം കാണിക്കുന്ന ചാനലുകൾ, അല്ലെങ്കിൽ മീഷോയുടെ കുർത്തി മാത്രം കാണിക്കുന്ന ചാനലുകളൊക്കെ യൂട്യൂബിലുണ്ട്. അല്ലെങ്കിൽ ഫുഡി മലബാറി എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഈ കിച്ചണിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ, ആമസോണിൽ നിന്ന് വാങ്ങുന്ന അല്ലെങ്കിൽ മീഷോന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങുന്ന കാര്യങ്ങൾ മാത്രം കാണിക്കുന്ന ചാനൽ, അത് ആളുകൾക്ക് അറിയാം അത് പ്രൊമോഷൻ മാത്രമായിട്ടുള്ളൊരു ചാനലാണ്, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണെന്ന് അറിയാം. പക്ഷേ ഈ quppi എന്ന് പറയുന്ന വ്യക്തിയെ ആളുകൾ തീർച്ചയായിട്ടും ആ കുട്ടി ചെയ്ത ക്രാഫ്റ്റ് വർക്കുകൾ കാണാം, അല്ലെങ്കിൽ അതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെയാണ് ആളുകൾ ആ ചാനൽ സബ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിലിങ്ങനെ ഒരുപാട് പ്രൊമോഷൻ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും നെഗറ്റീവ് കമന്റുകൾ വരാൻ തുടങ്ങും. ഇപ്പൊ നമുക്ക് കടൽ മച്ചാൻ എന്ന് പറഞ്ഞ ചാനലിനെ കുറിച്ച് അറിയാം. ആ ചാനൽ ആദ്യം ഈ കടലിൽ പോകുന്നു, മീൻ പിടിക്കുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും കാണാത്ത സംഭവങ്ങളാണ്. കടലിലെ ലൈഫ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പിന്നെ ഭയങ്കര അഡ്വഞ്ചറാണ്, അപ്പൊ കാണാൻ ഭയങ്കര രസമാണ്. അപ്പൊ നമ്മളത് വളരെ സന്തോഷത്തോടെ സബ് ചെയ്യും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ വെറും പ്രൊമോഷൻ മാത്രം വരുമ്പോൾ, അല്ലെങ്കിൽ അവിടുത്തെ ലോക്കലായിട്ടുള്ള എന്തെങ്കിലും കടകളെ കുറിച്ചുള്ള, ഫർണിച്ചർ ഷോപ്പിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ തുണിക്കടയെ കുറിച്ചുള്ള ഇങ്ങനെ പ്രൊമോഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലെങ്കിലും വിചാരിക്കും, നമ്മൾ കമന്റ് ഇടാൻ പോവില്ലെങ്കിലും മനസ്സിലെങ്കിലും വിചാരിക്കും എന്തൊരു പ്രൊമോഷനാ അത്, ഈ പ്രൊമോഷൻ കാണാൻ വേണ്ടിയിട്ടായിരുന്നോ നമ്മൾ സബ് ചെയ്ത് എന്ന് വിചാരിക്കും. ചില ആളുകൾ പോയിട്ട് നെഗറ്റീവായിട്ട് കമന്റ് ഇടും, നിങ്ങൾ ഇങ്ങനെ പ്രൊമോഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ചാനൽ നടത്തുന്നത്, നിങ്ങളെ ചാനൽ ഇതൊന്നും ആയിരുന്നില്ലല്ലോ, നെഗറ്റീവ് കമന്റ് ഇടും. അപ്പോൾ അപർണയ്ക്കും തീർച്ചയായിട്ടും അങ്ങനത്തെ നെഗറ്റീവുകൾ വരാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിരുന്നു. അപ്പോൾ അപർണ ഈ ബോട്ടിൽ ആർട്ട് തുടങ്ങിയ സമയത്ത് ഈ ബോട്ടിൽ ആർട്ടിന് ഇവിടെ അത്ര പ്രചാരമില്ലാത്തത് കൊണ്ട് അപർണ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപർണയെക്കുറിച്ച് നോർത്ത് ഇന്ത്യയിലൊരു പാഠപുസ്തകത്തിൽ, ഹിന്ദിയിലൊരു പാഠപുസ്തകത്തിൽ പഠിക്കാനുണ്ട്. എന്ന് വെച്ചാൽ റോഡ് സൈഡിൽ നിന്നും കുപ്പി പെറുക്കിയിട്ട് ഈ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മളെ പരിസരത്തുള്ള മാലിന്യങ്ങൾ ഒഴിവാക്കുന്ന ഒരു പെൺകുട്ടിയുടെ ആ ഒരു ഹാർഡ് വർക്കിനെ കുറിച്ച്, എന്നിട്ട് അത് ഉപയോഗിച്ച് ഈ ആർട്ട് വർക്കുകൾ ചെയ്തിട്ട് ഇത് റീയൂസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഒരു പാഠഭാഗം, ഒരു പാഠം ഫുള്ള് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വരെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ശ്രദ്ധിക്കപ്പെട്ടൊരു വ്യക്തിയാണ് ഈ അപർണ എന്ന് പറയുന്നത്. അപർണയ്ക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അപർണയെക്കുറിച്ച് ഒരുപാട് ലേഖനങ്ങൾ നമ്മളെ സ്ത്രീപക്ഷ മാഗസിനുകളിൽ ഒക്കെ വന്നിട്ടുണ്ട്. ചാനലുകൾ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. സാധാരണ യൂട്യൂബിലെ ചാനലുകൾ ഫുൾ എപ്പിസോഡായിട്ട് അപർണയുടെ ക്രാഫ്റ്റ് വർക്ക്, അപർണയുടെ വീട്, അപർണയുടെ കഴിവുകളെക്കുറിച്ചും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അപർണയുടെ വിവാഹം കഴിയുന്നു. അതിനു മുൻപേ അപർണ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ടീച്ചറൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപർണയുടെ വിവാഹം കഴിയുന്നു. അപർണയുടെ വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അപർണ പ്രഗ്നൻ്റ് ആവുന്നു. സ്വാഭാവികമായിട്ടും പ്രൊമോഷൻ പിന്നീട് ആ രീതിയിലേക്ക് തിരിയും. എന്ന് വെച്ചാൽ കുട്ടികളുടെ ഉടുപ്പ്, കുട്ടികളുടെ തൊട്ടില്, ഒരു ഡെലിവറിക്ക് പോകുമ്പോൾ വേണ്ട സംഭവങ്ങളുടെ പ്രൊമോഷൻ, അല്ലെങ്കിൽ കുട്ടിയെ ഉന്തിക്കൊണ്ടുപോകാനുള്ള വണ്ടി, ഇങ്ങനെ ധാരാളം കുട്ടിയായിട്ട് റിലേറ്റ് ആയിട്ടുള്ള ഒരുപാട് പ്രൊമോഷൻസ് ഈ ചാനലിലൂടെ അപർണ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്നതിലും കൂടുതൽ നെഗറ്റീവ് അതിൻ്റെ അടിയിൽ വരാൻ തുടങ്ങും. പ്രസവം വിറ്റ് കാശാക്കുന്നു നമ്മളെല്ലാവരെ കുറിച്ചും ഇങ്ങനെ ഈ ചാനലിൽ പല ചാനലുകളും നമ്മൾ കമൻറ്റ് കാണാറുണ്ട്. പ്രസവം കാണിക്കുമ്പോഴും അല്ലെങ്കിൽ പ്രസവ സംബന്ധമായിട്ട് അവർ ചെയ്യുന്ന വീഡിയോകളിലെല്ലാം അതും ആ കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ അതൊരു ബേസ് ചെയ്ത് ഒരുപാട് ഈ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും അപർണയ്ക്ക് വരാൻ തുടങ്ങി. ഇപ്പോൾ അപർണയുടെ യൂട്യൂബ് ചാനലിൽ അത്രയൊന്നും നെഗറ്റീവ് ഇല്ല. കാരണം യൂട്യൂബ് ചാനലിൽ പൊതുവെ അപർണയ്ക്ക് വ്യൂസും കുറവാണ്. പിന്നെ യൂട്യൂബിൽ പൊതുവെ അങ്ങനെ നെഗറ്റീവ് വരാറുമില്ല. നെഗറ്റീവ് വളരെ കുറഞ്ഞ സ്ഥലമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. പക്ഷേ ഫേസ്ബുക്ക് അങ്ങനെയല്ല. യൂട്യൂബിൽ നമ്മൾ സബ് ചെയ്ത ആളുകൾക്കാണ് കൂടുതലായിട്ട് ആ ചാനൽ കാണാൻ പറ്റുക. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ആ ചാനൽ കാണുന്ന ആളുകൾക്കാണ് ആ ചാനലിലെ നോട്ടിഫിക്കേഷൻ ചെല്ലുകയും അല്ലെങ്കിൽ അവരുടെ ഫീഡിൽ ചെല്ലുകയും ചെയ്യുക. പക്ഷേ ഫേസ്ബുക്ക് അങ്ങനെയല്ല. നമ്മളൊരു റീൽസ് എടുത്ത് കാണുമ്പോൾ, നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ അപർണയുടെ വീഡിയോയും വരും. നമ്മൾ അപർണയെ സബ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല, നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കില്ല, ഒരുപക്ഷെ അന്ന് വരെ അപർണയുടെ ചാനൽ നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടായിരിക്കില്ല. പക്ഷേ അങ്ങനെ വീഡിയോ വരും. വീഡിയോ വരുമ്പോൾ ഇതുപോലെയുള്ള പ്രൊമോഷൻ കാണുമ്പോൾ ആളുകൾ ഒരുപാട് നെഗറ്റീവ് ഇടും. അല്ലെങ്കിലും ഈ ഫേസ്ബുക്കിൽ ഈ വരുന്നവരും പോകുന്നവരും ഒക്കെ തോന്നിയ പോലെ കമൻ്റ് ഇട്ട് പോകുന്നൊരു സ്ഥലമാണ് ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. എല്ലാവരും ഫേസ്ബുക്കിനെ കുറിച്ച് പറയാറുണ്ട്. ഫേസ്ബുക്കിൽ വളരെ മോശം കമൻറ്റുകൾ വരും, നെഗറ്റീവ് എന്നല്ല, വളരെ മോശം കമൻറ്റുകൾ ഫേസ്ബുക്കിൽ വരും. പക്ഷേ യൂട്യൂബിൽ അത്ര വരാറില്ല. അപ്പോൾ അപർണ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടു. ഈ ഫേസ്ബുക്കിലെ നെഗറ്റീവ് വോളികൾക്കുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്. ഫേസ്ബുക്കിൽ ഇതുപോലെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ അപർണയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞിട്ടാണ് അപർണ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയിൽ ഉടനീളം നമ്മൾക്കറിയാം, നമ്മളൊരാളെ ചാനലൊക്കെ സബ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ കഴിവ് മാത്രം കണ്ടിട്ടല്ല, ആ വ്യക്തി എങ്ങനെ മാന്യമായിട്ട് പെരുമാറുന്ന ആളാണോ, നല്ല ലാളിത്യത്തോടെ സംസാരിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ ബോൾഡായിട്ടുള്ള ആളാണോ, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു ഒരാളെ ഇഷ്ടപ്പെടുന്നതും ആ ചാനൽ സബ് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ സബ് ചെയ്തൊരു ചാനലിൽ വന്നിട്ട് ആ ഒരു വ്യക്തി വളരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് അല്ലെങ്കിൽ വളരെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും കൂടിയാണ് ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകൾക്ക് മറുപടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഈ കുപ്പികളൊക്കെ കണ്ടോ, ഇത് ഞാൻ റോഡ് നീളെ നടന്ന് പെറുക്കിയ കുപ്പികളാണ്. പിന്നെ ഈ പുരസ്കാരങ്ങളൊക്കെ കണ്ടോ, ഈ കുപ്പി പെറുക്കി ആർട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പുരസ്കാരങ്ങളാണിത്. ഇതിൽ ഈ ചെയ്തു വെച്ച ഈ ആർട്ട് ചെയ്തു വെച്ച കുപ്പികൾ കണ്ടോ, ഇത് വളരെ കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാൻ വിറ്റ് തീർത്തു എന്ന് പറയുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ഈ പേപ്പർ കട്ടിങ്സൊക്കെ കണ്ടോ, ഇതൊക്കെ എന്നെ ഇൻ്റർവ്യൂ ചെയ്തും എനിക്ക് ആളുകൾ തന്ന ബഹുമാനവും അംഗീകാരമാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഈ പാഠപുസ്തകം കണ്ടോ, ഇതിൽ ആളുകൾ എന്നെക്കുറിച്ച് പഠിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ പറയുന്ന രീതി നമ്മൾ കുറച്ച് ലാളിത്യത്തോടെ താഴ്മയോടെ പറയുകയാണെങ്കിൽ ആളുകളത് കുറച്ചുകൂടെ അംഗീകരിക്കും. പക്ഷെ നമ്മൾ വെറും പരിഹാസത്തിൻ്റെ ഭാഷയിൽ ഞാൻ എല്ലാം തികഞ്ഞ ഒരാളാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിയുമ്പോൾ വീണ്ടും നെഗറ്റീവ് വരിക മാത്രമേ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ അഹങ്കരിക്കുന്നത്, നിങ്ങളെ പഴയ മുഖമല്ലല്ലോ ഇത്, നിങ്ങൾ ഇത്ര അഹങ്കാരത്തോടു കൂടെ സംസാരിക്കാൻ മാത്രം എന്താണ്, നിങ്ങൾ ഇത്രയും പ്രൊമോഷൻ ചെയ്തുകൊണ്ടല്ലേ ആളുകൾ നെഗറ്റീവ് പറഞ്ഞത്, നിങ്ങൾ ഒരു ക്രാഫ്റ്റ് ചാനൽ നടത്തിയിട്ട് പിന്നെ വെറും പ്രൊമോഷനായിട്ട് മാറുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും പറയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, നമ്മൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ പോസിറ്റീവും വരും നെഗറ്റീവും വരും. നമ്മൾ ഒരു ചാനൽ തുടങ്ങുന്നത് നമ്മളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുക എന്നുള്ളതിന് തന്നെയാണ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തിന് വേണ്ടിയായിരിക്കാം ഒരു ചാനൽ നടത്തുന്നത്. പക്ഷെ അതിൻ്റെ പുറകിൽ വരുമാനം എന്നൊരു വലിയ സത്യം കൂടെ ഉണ്ട്. നമുക്കതിന്ന് വരുമാനം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആണ് നമ്മൾ ആ ചാനൽ നടത്തുന്നത്. അപ്പോൾ അതിൽ നെഗറ്റീവും വരും പോസിറ്റീവും വരും. നെഗറ്റീവിനും നമുക്ക് വരുമാനം കിട്ടും, പോസിറ്റീവിനും നമുക്ക് വരുമാനം കിട്ടും. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് വിഷമിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നില്ല. നമ്മൾ ഒരു ശരിയായിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റീവ് കിട്ടും, നമ്മളത്ര ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് കിട്ടും. പോസിറ്റീവ് കിട്ടിയാലും നെഗറ്റീവ് കിട്ടിയാലും നമുക്കൊന്നുമില്ല, നമുക്ക് പൈസ കിട്ടുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചിട്ട് വേണമെങ്കിൽ അപർണയ്ക്ക് മിണ്ടാതിരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ നെഗറ്റീവ് കിട്ടുന്നുണ്ട്, അത് നെഗറ്റീവ് കിട്ടാൻ പാടില്ല, നിങ്ങൾ ആരാ എന്നെ നെഗറ്റീവ് പറയാന്നുള്ള ഭാവത്തിൽ സംസാരിക്കുമ്പോൾ, എന്നാൽ നെഗറ്റീവിന് കിട്ടുന്ന പൈസ വെറും നെഗറ്റീവ് കമൻറ്റ് വരുന്ന ഒരു വീഡിയോയുടെ മോണിറ്റൈസേഷൻ ഓഫാക്കിയിടാം. ആ നെഗറ്റീവിൻ്റെ കാശ് എനിക്ക് വേണ്ടാന്ന് തീരുമാനിച്ചിട്ട് മോണിറ്റൈസേഷൻ ഓഫാക്കിയിടാം. അതൊന്നും ചെയ്യുന്നില്ല. ആ നെഗറ്റീവെന്നും അവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്, അവർ വളരുന്നുണ്ട്. നമുക്ക് നെഗറ്റീവ് കമൻറ്റ് വരുന്തോറും നമുക്ക് നമ്മളെ വീഡിയോ വീണ്ടും വീണ്ടും ആളുകൾ കാണുന്നു, സബ് കൂടുന്നു, അത്രയൊക്കെ അതിൽ സംഭവിക്കുന്നുള്ളൂ. അതിന് ഇത്രയും ഇമോഷണലായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ എൻ്റെ അടുത്തുള്ള മൊബൈലിനെക്കാട്ടിലും നല്ലതായിരിക്കും നിങ്ങളടുത്തുള്ള മൊബൈൽ. ഇതുപോലെ 4 വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ഇതേപോലെ വ്യൂസ് ഉണ്ടാക്കി അല്ലെങ്കിൽ സബ് ഉണ്ടാക്കി അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കി നിങ്ങൾ കാണിച്ചതാ എന്നൊക്കെ ഭയങ്കര അഹങ്കാരത്തോടു കൂടെ പറയുന്നുണ്ട് ആളുകൾ. എല്ലാ ആളുകളും ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടിട്ട് തന്നെ കഴിവ് തെളിയിക്കണം എന്നൊന്നുമില്ല. അല്ലെങ്കിൽ ആളുകൾ വെറും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വീഡിയോ കാണാൻ വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അവർ കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവർ ചിലപ്പോൾ നെഗറ്റീവായിട്ട് പറഞ്ഞു കളയും. അപ്പോൾ അതിന് നിങ്ങൾ കഴിവ് തെളിയിച്ച് നിങ്ങൾ വീഡിയോ ഇട്ട് കഴിവ് തെളിയിച്ചാൽ മാത്രമേ എന്നെക്കുറിച്ച് വിമർശിക്കാൻ നിങ്ങൾക്ക് അധികാരമുള്ളൂ എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഈ കാണുന്ന ആളുകൾ ധാരാളം ആളുകൾ ഇതിലും കഴിവുള്ള എത്രയോ ആളുകളുണ്ടായിരിക്കും. അവർക്കത് വീഡിയോ ആക്കി സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ടൈം ഉണ്ടായിരിക്കില്ല. പിന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു പണിയില്ലാതിരിക്കുന്ന സകല യൂട്യൂബേഴ്സും വീഡിയോ ചെയ്യുന്ന ആളുകളും നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകൾക്കെതിരെ പറയുന്ന ഒരു സ്ഥിരം ഡയലോഗാണ് ഒരു പണിയില്ലാതെ ഇരുന്ന് നെഗറ്റീവ് കമൻ്റ് ഇടുമെന്ന് പറയുന്നത്. ഒരു പണിയില്ലാതെയാണ് ഇവർ നെഗറ്റീവ് കമൻ്റ് ഇടുന്നതെന്ന് എങ്ങനെയാണ് അറിയുക? ഇവർ ഒരുപാട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി ആ പൈസ കൊണ്ട് റീചാർജ് ചെയ്തിട്ട് ആ ഒരു ഡാറ്റ വെച്ചിട്ടാണ് നിങ്ങളെ വീഡിയോ കാണുന്നതും കമൻറ്റ് ഇടുന്നതും. അല്ലാതെ അവർ ഒരു പണിയില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ആ മൊബൈൽ റീചാർജ് ചെയ്യാനും പറ്റില്ല. ഇമാതിരി വെറുതെ ഇരുന്ന് വീഡിയോ കണ്ട് നിങ്ങളുടെ ക്രാഫ്റ്റ് വീഡിയോ ആണെന്ന് പ്രതീക്ഷിച്ച് പ്രൊമോഷൻ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അവരുടെ ഡാറ്റ കളഞ്ഞിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടേണ്ട കാര്യമില്ല. അവർ പണിയുള്ളത് കൊണ്ടും വരുമാനമുള്ളത് കൊണ്ടുമാണ് അവർ ഈ വീഡിയോ കാണുന്നത്. അവരെത്രയോ ജോലി ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പക്ഷേ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്കായിരിക്കാം ഈ യൂട്യൂബിലെയും ഫേസ്ബുക്കിലെയും ഒക്കെ റീലും വീഡിയോയും കാണുന്നത്. അപ്പോൾ ആ ആളുകളെ വെറുതെ പോയിട്ട് നിങ്ങൾ ഒരു പണിയില്ലാതിരുന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. പോസിറ്റീവ് കമൻറ്റ് ഇടുന്നവരൊക്കെ പണിയുള്ളവരും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ പണിയില്ലാത്തവരും എന്നുള്ള ചിന്താഗതിയേ തെറ്റാണ്. രണ്ടു പേർക്കും പണിയുണ്ടായിരിക്കും. പണിയുള്ളത് കൊണ്ടാണ് അവർക്ക് വീഡിയോ കാണാൻ സാധിക്കുന്നതും അവർക്ക് ഈ കമൻറ്റ് ഇടാനുള്ള ഡാറ്റ വാങ്ങിക്കാൻ സാധിക്കുന്നതും എന്നുള്ളതാണ്. പിന്നെ അപർണ വളരെ ഇതൊക്കെ കാണിച്ച് ഈ പേപ്പർ കട്ടിങ്ങും ഈ പത്രത്തിൽ വന്ന വാർത്തകൾ അല്ലെങ്കിൽ പാഠപുസ്തകത്തിൽ വന്ന പാഠഭാഗം, അവർ ചെയ്ത വർക്കുകൾ, അവർക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ ഒക്കെ കാണിച്ചിട്ട് ഇത് വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മളെക്കുറിച്ച് പ്രൗഡാവുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ നമ്മളെ ചുറ്റും ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഈ യൂട്യൂബിൽ ബോട്ടിൽ ആർട്ട് എന്ന് പറയുന്ന കല വന്നിട്ട് എത്രയോ കാലങ്ങളായി. അപർണ ചാനൽ തുടങ്ങിയത് 5 വർഷം മുൻപായിരിക്കാം. അതിലും എത്രയോ വർഷം മുൻപ്, ഏകദേശം 10 വർഷം മുൻപ് ഉള്ള ബോട്ടിൽ ആർട്ടുകൾ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. പിന്നെ ക്രാഫ്റ്റ് ചാനലുകളൊക്കെ ഇഷ്ടം പോലെ കൃത്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ചാനലുകൾ, പണ്ട് ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടായിരുന്ന ചാനലുകൾ ഇപ്പോൾ ആരും കാണാതെ കിടക്കുന്നുണ്ട്. അതൊക്കെ യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ലക്ക്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കൃത്യമായിട്ട് വീഡിയോ ചെയ്യുന്ന നല്ല ക്രാഫ്റ്റ് ചെയ്യുന്ന ചാനലുകൾ പണ്ട് ഇഷ്ടം പോലെ വ്യൂസ് ഉണ്ടായിരുന്നതും ഇപ്പോൾ ആരും കാണാതെ കിടക്കുന്നതും ഉണ്ട്, കൃത്യമായിട്ട് ഇപ്പോഴും വീഡിയോ ചെയ്യുന്ന. അപ്പോൾ ഇതൊക്കെ ഒരു അൽഗോരിതത്തിൻ്റെ ഭാഗമാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വ്യൂസ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് കൊണ്ട് അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ അത്ര ഇൻ്റർനാഷണൽ ക്രാഫ്റ്റ് ചെയ്തതുകൊണ്ടല്ല ആ വ്യൂസ് അവിടെ നിൽക്കുന്നത് എന്നേ ഉള്ളൂ. ഇപ്പോൾ അപർണയുടെ ക്രാഫ്റ്റുകളെ കുറിച്ച് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ അത്ര ഭയങ്കര ഒരു കഴിവുള്ള അല്ലെങ്കിൽ അത്ര ഭയങ്കര ഒരു കല അതിനപ്പുറം ഒന്നും യൂട്യൂബിൽ ഇല്ലാത്തത് കൊണ്ടാണ് അപർണയെക്കുറിച്ച് പാഠപുസ്തകത്തിൽ വന്നത് അങ്ങനെയൊന്നും വിചാരിക്കാൻ പറ്റില്ല. അപർണ തന്നെ ചെയ്തിട്ടുള്ള എത്രയോ ഫ്ലോപ്പായിട്ടുള്ള വീഡിയോസ് അപർണ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപർണ ഓണത്തിനൊരു സാരിയിൽ ഡൈ ചെയ്യുന്ന ഒരു വീഡിയോ വളരെ ഫ്ലോപ്പായിരുന്നു. അത് ഒരു കൊച്ചുകുട്ടി വരെ ചെയ്യുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണത്. യൂട്യൂബിൽ എത്രയോ വീഡിയോകൾ കിടക്കുന്നുണ്ട് സക്സസ് ആയിട്ട് അത് ചെയ്തിട്ടുള്ള കാര്യം. എന്നിട്ട് വളരെ നിസ്സാരമായിട്ടൊരു പുതിയ സാരിയും കൊണ്ടുവന്നിട്ട് അത് ഫ്ലോപ്പാക്കിയിട്ട് കാണിച്ചിട്ട് ഇത് ഫ്ലോപ്പായി പോയി നിസ്സാരമായിട്ട് പറയുകയാണ് ചെയ്തത്. അതേപോലെ നമ്മൾ എപ്പോഴും ജെന്യൂൻ ആയിട്ടിരിക്കുക എന്ന് പറയും. മുൻപൊരു വീഡിയോയിൽ ഒരു കളിമണ്ണിൻ്റെ എന്തോ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിച്ചിരുന്നു. എന്നിട്ട് അപർണയുടെ വീടിൻ്റെ അടുത്തുള്ളൊരു തോട്ടിൽ പോയിട്ട് അവിടുന്ന് കളിമണ്ണെടുത്തിട്ട് എൻ്റെ തോട്ടിൽ നല്ല കളിമണ്ണുണ്ട്, നിങ്ങളടുത്തൊന്നും കളിമണ്ണില്ലെങ്കിൽ വാങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപർണ നേരത്തെ വാങ്ങി വെച്ച കളിമണ്ണെടുത്തിട്ട് ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കി കാണിച്ചു. എന്ന് വെച്ചാൽ ആ തോട്ടിൽ നിന്നെടുത്ത കളിമണ്ണാന്ന് നമ്മൾ ഫേക്കായിട്ട് കാണിച്ചിട്ട് അപർണയുടെ കയ്യിലുണ്ടായിരുന്ന കളിമണ്ണ്. അതിനൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ അപർണയ്ക്ക് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ജെന്യൂൻ ആയിട്ടിരിക്കുക, ഇങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കുമ്പോൾ കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതൊന്നും അല്ലാതെ അങ്ങനെയൊക്കെ നമ്മൾ നെഗറ്റീവ് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാത്തിനും നെഗറ്റീവ് പറയും, പോസിറ്റീവും പറയും. അതവർക്ക് ജോലി ഇല്ലാതിരിക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല എന്നുള്ളതാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ ഒരു സ്കെയിലിൽ ഇമോഷണലായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപർണ നല്ല കലാകാരി തന്നെയാണ്, കഴിവുകൊണ്ട് തന്നെയാണ് യൂട്യൂബിൽ വളർന്നു വന്നിട്ടുണ്ടായിരിക്കാം. പിന്നെ ഒരുപാട് കഴിവ് തെളിയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു പേരുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ അപർണ എന്ന് പറയുന്നത്. അല്ല ഒന്നും പറയുന്നില്ല. പക്ഷെ നമ്മളുടെ ഈ അഹങ്കാരത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ ആളുകൾ നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ എപ്പോഴും നല്ലത് പറയണമെന്ന് വിചാരിക്കുന്നതോ ഒന്നും ഒരു യൂട്യൂബിലോ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും ഒരു കാര്യമേ ഉള്ള കാര്യമല്ല. ആളുകൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. അതവർക്ക് പണിയില്ലാതിരിക്കുന്നത് കൊണ്ടാണെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണ് സോഷ്യൽ മീഡിയ എന്നുള്ളതേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി.